എല്ലാ മണ്ഡലങ്ങളിലെയും ജനങ്ങളുമായും പ്രവർത്തകരുമായും നേതാക്കളുമായും ഒക്കെ സംവദിക്കാൻ കഴിഞ്ഞതിലൂടെ ഈ പര്യടനത്തിൽ നിന്നും വ്യക്തമായി വരുന്ന ചിത്രം ഈ തെരഞ്ഞെടുപ്പ് ഫലം 2019-ൽ നിന്ന് നേരെ വിപരീതമായി ഒന്നാവും എന്ന് തന്നെയാണ്. LDF ഉയർത്തുന്ന രാഷ്ട്രീയ നിലപാടുകൾക്കാണ് പൊതുവെ അംഗീകാരം കേരളത്തിൽ വന്നിട്ടുള്ളത്. അത് കൃത്യമായി തിരിച്ചറിഞ്ഞു എന്നതാണ് കോൺഗ്രസും BJPയും ഒരേ രീതിയിൽ കാണിക്കുന്ന പരിഭ്രമം വ്യക്തമാക്കുന്നത്. കേരളത്തെയും നമ്മുടെ സംസ്ഥാനം നേടിയ പുരോഗതിയെയും നുണകൾ കൊണ്ട് മൂടാനാണ് പ്രധാനമന്ത്രിയും കേരളത്തിലെ പ്രധാന പ്രതിപക്ഷ കക്ഷിയുടെ അഖിലേന്ത്യാ പ്രധാനിയും ഒരേ മനസ്സോടെ ശ്രമിക്കുന്നത്. കേരളത്തിനെതിരെ സംസാരിക്കുമ്പോൾ നരേന്ദ്രമോദിക്കും രാഹുൽ ഗാന്ധിക്കും ഒരേ സ്വരമാണ്. നാം കാണേണ്ടത് നീതി ആയോഗ് പുറത്തിറക്കിയ ആരോഗ്യ സൂചികയിൽ കേരളം ഒന്നാം സ്ഥാനത്താണ്. ഈ ഒന്നാം സ്ഥാനം വിവിധ മേഖലകളിൽ നേടാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.